Hello guys, welcome to Vines of Christy. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളൊരു പുതിയ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളൊരു കപ്പ കൃഷി തുടങ്ങുകയാണ്.
ഇത് നമ്മുടെ അങ്ങോട്ട് പോകുന്ന JCB ആണ്. നമ്മൾ JCB ഉപയോഗിച്ചാണ് നമ്മുടെ പറമ്പ് വൃത്തിയാക്കാൻ പോകുന്നത്. കാരണം ഇപ്പം നിങ്ങൾക്ക് എൻ്റെ പുറകെ കാണാം, ഒത്തിരി പള്ള പിടിച്ച് ഇവിടെ കിടപ്പുണ്ട്. നല്ല രീതിയിൽ പള്ളയുണ്ട്, മരത്തിൻ്റെ കുറ്റികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തന്നെ അത് വൃത്തിയാക്കിയെടുക്കുക, ഈ പറമ്പ് റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ JCB വിളിച്ചത്. അപ്പം JCB വിളിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഇവിടുത്തെ പള്ളയൊക്കെ കളയാം, കുറ്റിയെടുത്ത് കളയാം, മണ്ണ് നന്നായിട്ട് ഇളക്കിയൊക്കെ എടുക്കാൻ പറ്റും. അതിനിടയ്ക്ക് മമ്മി അവിടെ പശുവിനുള്ള പുല്ലൊക്കെ ചെത്തുന്നുണ്ട്. ഒരു 3-4 മണിക്കൂറും കൊണ്ട് ഇവിടുത്തെ പണി തീരുമെന്നാണ് JCBയിലെ ചേട്ടൻ പറഞ്ഞത്. ഇതാ സ്ഥലത്തിൻ്റെ നടുക്ക് കുറച്ച് മണ്ണിങ്ങനെ കൂടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മാറ്റിയില്ല, അവിടുന്ന് കോരി അപ്പുറത്തൊരു ചെറിയ കുഴി പോലെ കിടക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയാണിപ്പം ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് പോണേ. ഏകദേശം നമ്മുടെ പള്ളയെല്ലാം മാറ്റി അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവനും ഇനി ഇളക്കി മറിക്കണം. അപ്പം അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇതും ഒരു സൈഡിൽ നിന്ന് തുടങ്ങി നല്ല രീതിയിൽ JCBയുടെ ഒരു ബക്കറ്റ് തന്നെ താഴ്ത്തി ആണ് ഇവിടെ മണ്ണിളക്കുന്നത്. ഒരു നല്ല രീതിയിൽ മണ്ണിളക്കിയിട്ട് അത് അതുപോലെ തന്നെ നിരത്തിയും കൂടി ഇടുന്നുണ്ട്, അല്ലെങ്കിൽ കൂന പോലെ കിടക്കും. നോക്കുമ്പോൾ നമുക്ക് കാണാം കുറേ പക്ഷികളും മൈനകളും എല്ലാം വന്നിരിപ്പുണ്ട്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ മണ്ണിളക്കിയപ്പോഴത്തേക്കും ഒത്തിരി മണ്ണിരയൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ തിന്നാൻ വേണ്ടി വന്നേക്കണതാണ്. നമ്മുടെ സ്ഥലം ഇപ്പം ഇങ്ങനെയാണ് വൃത്തിയാക്കിയിട്ടേക്കണത്. നല്ല രീതിയിൽ ഇളക്കി, മണ്ണൊക്കെ ഇളക്കി പുല്ലൊക്കെ മാറ്റി അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇങ്ങോട്ട് നമ്മുടെ ഈ ഏരിയയിൽ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പണികളൊന്നും നടന്നിട്ടില്ല. ഇപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും എനിക്കും പപ്പായ്ക്കും തിരക്കായി. പപ്പായ്ക്ക് ലീവില്ല, ജോലിക്ക് പോകണം, എനിക്ക് ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ട് ചേട്ടന്മാരെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്. ഇവർ 6 മണിയാകുമ്പോഴത്തേക്കും, രാവിലെ 6 മണിക്ക് ഇവരെത്തും. 6 മണി തൊട്ട് ഒരു 12 മണി 12:30 വരെ ഇവർ വർക്ക് ചെയ്യും. അത്രയും സമയത്തിനുള്ളിൽ ഇവർ നമുക്ക് വേണ്ട അത്രയും സ്ഥലം, നമ്മുടെ ആ സ്ഥലം മുഴുവനും കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂമ്പലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ കാഴ്ച.
ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കപ്പ നടാൻ പോവാണ്. നമ്മളിപ്പം കപ്പയ്ക്ക് വേണ്ടി നമ്മൾ കൂമ്പലെടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ് ഇവിടെ. ഇപ്പോൾ സമയം ഏകദേശം 4 മണി കഴിഞ്ഞു. എന്നാലും വെയിലൊന്നും കുറഞ്ഞിട്ടില്ല. നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം, വെയിൽ ഒന്ന് കുറയുന്നിടം വരെ.
പപ്പ ഇപ്പോൾ എടുത്തുകൊണ്ട് വരുന്നത് നമുക്ക് നടാനുള്ള കപ്പത്തണ്ടുകളാണ്. ഇനി ഈ കപ്പത്തണ്ടൊക്കെ നമുക്ക് ചെറുതായിട്ട് പാകത്തിന് അളവിന് മുറിച്ചെടുക്കണം. ഇങ്ങനെയാണ് ഞങ്ങളിവിടെ കപ്പത്തണ്ട് മുറിക്കുന്നത്. ഒരു ഭാഗം മണ്ണിലിങ്ങനെ കുത്തി വെച്ചിട്ട് വാക്കത്തേക്ക് അല്ലെങ്കിൽ വെട്ടുകത്തിക്ക് മുറിക്കും. ഇങ്ങനെ മുറിക്കുമ്പോഴത്തേക്കും മണ്ണിൽ കുത്തി നിർത്തിയേക്കണ ആ ഭാഗം അവിടെ മണ്ണിൻ്റെ അടയാളം കാണും. ആ ഭാഗമായിരിക്കും നമ്മൾ മണ്ണിൽ കുത്തി നിർത്തണത്.
കപ്പ നടാൻ വേണ്ടിയിട്ടേ നമുക്കൊരു 4 മുട്ട് കിട്ടിയാൽ മതി. ഇതിപ്പോൾ 5 മുട്ടുണ്ട്.
നമ്മുടെ കപ്പത്തണ്ടുകളെല്ലാം പാകത്തിന് പാകത്തിന് വെട്ടി പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നടാം. ഇങ്ങനെ ആദ്യമേ കിളച്ചൊന്നിടുവാണെങ്കിൽ അത്യാവശ്യം തറഞ്ഞു കിടക്കണ മണ്ണായതുകൊണ്ട് കപ്പക്കൂറ് താത്തുമ്പോഴത്തേക്കും തൊലി പോകാതിരിക്കും. അതാണിപ്പം പപ്പ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഐശ്വര്യമായിട്ട് ആദ്യത്തെ കപ്പ പപ്പ തന്നെ നട്ടിട്ടുണ്ട്.
ഇത് വെക്കണത് തണ്ട് പൊള്ളാതിരിക്കാൻ.
ഗായ്സ്, അപ്പോൾ നമ്മൾ കപ്പയൊക്കെ മുഴുവനും നട്ട് കഴിഞ്ഞു. ഏകദേശം 600 ചുവടിനടുത്തുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പുറകെ കൂടെ കാണാം. കപ്പ മുഴുവൻ നട്ടു. അതിൻ്റെ പൊക്കത്ത് ഇപ്പം ഭയങ്കര വെയിലായതുകൊണ്ട് നമ്മൾ അതിൻ്റെ പൊക്കത്ത് കൂടെ കപ്പ് വെച്ച് വെയിലിനെ കുറച്ച് വെയിലിനകത്തുനിന്ന് കപ്പേനെ രക്ഷപ്പെടുത്താൻ, അതായത് ഒത്തിരി ചൂട് കിട്ടരുത് കപ്പയ്ക്ക്, അല്ലെങ്കിൽ കപ്പ പൊള്ളിപ്പോവും. അതുകൊണ്ട് നമ്മൾ കുറേ പേപ്പർ കപ്പ് മേടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ പുറകെ കാണാവുന്ന വന്നു. ഇത്രയും ഏകദേശം 600 ചുവടിനോടടുത്ത് കപ്പ നമ്മളിപ്പം നട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.